വാർത്തകളിലേക്ക് കടക്കുന്നു. മാർ ജോർജ്ജ് കൂവക്കാട് കർദിനാളായി സ്ഥാനമേറ്റു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. മാർ ജോർജ് കൂവക്കാടിനൊപ്പം 20 പേർ കൂടി കർദിനാളായി സ്ഥാനമേറ്റു.
This is Cardinal George Koovakad from the Secretary of State. He is responsible for organizing the papal journeys. He's also dressed differently to some of the other cardinals. He's also an Eastern Catholic. He's from the Syro-Malabar Church in India. You can see even he's not received the same biretta as the other cardinals, but instead what looks like some headgear from his own tradition.
Et nobilis dilectione Principis Apostolorum, dilectionem tuam in Ecclesiam roborare. Ad honorem Dei omnipotentis, et Sanctorum Apostolorum, Petri et Pauli, tibi committimus diaconia Sancti Antoni Patavini ad circumcisionem Papia. In nomine Patris et Filii et Spiritus Sancti. Amen. E non fare
<laughs>
വിവരങ്ങളുമായി ആന്റണിയുണ്ട്. ആന്റണി, വലിയൊരു നേട്ടം തന്നെ, അഭിമാന നേട്ടം തന്നെ ഭാരത കത്തോലിക്ക സഭയ്ക്ക്. എത്തരത്തിലായിരുന്നു ചടങ്ങുകൾ? ആരൊക്കെ ഉണ്ടായിരുന്നു ചടങ്ങിൽ?
തീർച്ചയായും ഭാരതത്തിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ ദിവസമാണ് ഇന്ന്. വീണ്ടും ഭാരത കത്തോലിക്ക സഭയ്ക്ക് ഒരു കർദിനാളിനെ കൂടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ മാർ ജോർജ്ജ് കൂവക്കാട് അദ്ദേഹം കർദിനാളായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന പ്രൗഢ ഗംഭീരമായ ചടങ്ങിലാണ് മാർ ജോർജ്ജ് കൂവക്കാട്, കർദിനാൾ മാർ ജോർജ്ജ് കൂവക്കാട് എന്നിനി അറിയപ്പെടും, അദ്ദേഹം കർദിനാളായി ഉയർത്തപ്പെട്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആദ്യം കൃത്യം ഇന്ത്യൻ സമയം 8 മണിയോ 8:30 കൂടി തന്നെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ചടങ്ങുകൾ ആരംഭിച്ചു. ആദ്യം ഈ പ്രാർത്ഥനകൾക്ക് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സ്ഥാനമേൽക്കുന്ന ഓരോ കർദിനാളന്മാരുടെയും പേരുകൾ വിളിച്ച് അവർ വിളിച്ചു. അതിനുശേഷം അവർ വിശ്വാസ പ്രമാണം ചൊല്ലി. അതിനുശേഷമാണ് ഓരോരുത്തരെയായി മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് സ്ഥാന ചിഹ്നങ്ങൾ അണിയിക്കുകയും ചെയ്തത്. പ്രധാനമായും തൊപ്പിയും അതുപോലെ തന്നെ മോതിരവുമാണ് അണിയിച്ചിട്ടുള്ളത് ഈ കർദിനാളിൻ്റെ അധികാര ചിഹ്നങ്ങളുടെ ഭാഗമായി. അതിനുശേഷം 20-ാമനായാണ് മാർ ജോർജ്ജ് കൂവക്കാട് ഈ കർദിനാളായി ചുമതലയേറ്റത്. അദ്ദേഹത്തിന് മറ്റു കർദിനാളന്മാരിൽ നിന്ന് വ്യത്യസ്തമായി സിറോ മലബാർ സഭയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന കറുപ്പും ചുവപ്പും അടങ്ങിയ തലപ്പാവാണ് ധരിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളിലും വ്യത്യാസമുണ്ട്. അദ്ദേഹം ഈ സിറോ മലബാർ സഭയുടെ പാരമ്പര്യം, കൽദായ പാരമ്പര്യം, സിറോ മലബാർ സഭയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു സഭയിൽ നിന്നാണ്, സിറോ മലബാർ സഭയിൽ നിന്നുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സിറോ മലബാർ സഭയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന വസ്ത്രവും അതുപോലെ തന്നെ തലപ്പാവുമാണ് കൂവക്കാടിനെ അണിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ചടങ്ങുകൾ 21 പേരാണ് ഇന്ന് സത്യപ്രതിജ്ഞ, ക്ഷമിക്കണം, കർദിനാൾമാരായി ചുമതലയേറ്റത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1.5 മണിക്കൂറോളം നീണ്ട ചടങ്ങുകളാണ് അതിപ്പോൾ അവിടെ വത്തിക്കാനിൽ തുടരുകയും ചെയ്യുകയാണ്. നാളെ രാവിലെ 9:30 ഈ പുതിയ കർദിനാൾമാർ 21, മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 കർദിനാൾമാർ നാളെ മാർപ്പാപ്പയ്ക്കൊപ്പം കുർബാനയും വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അർപ്പിക്കുകയും ചെയ്യും. ഏതായാലും ഇന്ത്യയിൽ നിന്നുള്ള വലിയൊരു സമൂഹം തന്നെ ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവിടെ ഈ ചടങ്ങുകൾക്ക് നേരിട്ട് സാക്ഷ്യം വഹിക്കാനായി സിറോ മലബാർ സഭയുടെ major archbishop Mar Joseph Mar Raphael Thattil, അതുപോലെ തന്നെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, മലങ്കര കത്തോലിക്ക സഭ കർദിനാൾ മാർ ക്ലിമ്മീസ് അടക്കമുള്ള ഉള്ളവരുണ്ടായിരുന്നു. അതിന് പുറമെ കേന്ദ്ര സംഘത്തിൻ്റെ പ്രതിനിധികളായി മന്ത്രി ജോർജ് കുര്യൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും വത്തിക്കാനിൽ രാവിലെ മുതൽ തന്നെ എത്തിയിരുന്നു. അതിന് പുറമെ നിരവധി ഇന്ത്യക്കാരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഭാരത കത്തോലിക്ക സഭയെ സംബന്ധിച്ച അഭിമാനത്തിൻ്റെ നിമിഷമാണ്. മറ്റൊന്നുള്ളത്, ഈ നിലവിൽ മാർപ്പാപ്പയുടെ തിരുസംഘത്തിൽ കർദിനാൾമാരുടെ സംഘത്തിൽ ഇന്ത്യയിൽ നിന്ന് 3 കർദിനാൾമാർ, കേരളത്തിൽ നിന്നുള്ള 3 കർദിനാൾമാർ ഉൾക്കൊള്ളുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ മാർ ജോർജ്ജ് കൂവക്കാട് സ്ഥാനമേറ്റതോട് കൂടി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, അതുപോലെ തന്നെ ക്ലിമ്മീസ് കാതോലിക്ക ബാവ അടക്കമുള്ള 3 പേർ കൂടിയുണ്ട്. അങ്ങനെ 3 പേർ കൂടി കർദിനാളുടെ തിരുസംഘത്തിലേക്ക് എത്തുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും കഴിഞ്ഞ ഒക്ടോബർ 5-നാണ്, ക്ഷമിക്കണം, ഒക്ടോബർ 6-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാടിനെ കർദിനാളായി ഉയർത്തുന്ന പ്രഖ്യാപനം നടത്തിയത്. പിന്നീട് അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹത്തിൻ്റെ മാതൃരൂപതയായ അതിരൂപതയായ ചങ്ങനാശ്ശേരിയിലെ വെച്ച് അദ്ദേഹത്തിന് മാർ റാഫേൽ തട്ടിൽ, സിറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായി ഉയർത്തി. അതിനുശേഷമാണ് ഈ കർദിനാൾ പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് മാർ ജോർജ് കൂവക്കാടിനെ സംബന്ധിച്ച് അദ്ദേഹം വൈദികനായി ഇരിക്കെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നുള്ളൊരു പ്രത്യേകത കൂടി അദ്ദേഹത്തിനുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു വൈദികൻ നേരിട്ട് കർദിനാളാകുന്ന ഒരു ഇത് ഉണ്ടായിട്ടില്ല. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് അദ്ദേഹം കർദിനാൾ പദവിയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമുക്കറിയാം, കുറേ വർഷങ്ങളായി അദ്ദേഹം വത്തിക്കാനിൽ ഈ സഭ വത്തിക്കാൻ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ വിദേശ യാത്രകളുടെയൊക്കെ ചുമതലയുള്ള കാര്യാലയത്തിൽ അദ്ദേഹം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം അവിടെയാണ് ഉള്ളത്. അദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണ്. വൈദിക പട്ടം ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഉപരിപഠനത്തിനും മറ്റുമായി വത്തിക്കാനിലേക്ക് പോകുന്നത്. പിന്നീട് അവിടെ വത്തിക്കാനിൽ ഈ മാർപ്പാപ്പയുടെ ഈ വിദേശയാത്രകളുടെയൊക്കെ ചുമതലയുള്ള കാര്യാലയത്തിൽ അദ്ദേഹം ജോലി നോക്കി വരികയായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം കർദിനാളായി ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ചടങ്ങുകളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ഇനി നാളെ നിയുക്ത ഈ പുതിയ കർദിനാൾമാർ മാർപ്പാപ്പയോടൊപ്പം കുർബാന കൂടി അർപ്പിക്കും.
ശരി ആന്റണി.